നമസ്കാരം. ചെറുധാന്യങ്ങൾക്ക് പേരും പ്രശസ്തിയും കൊടുത്ത കീരമ്പാറയിൽ മില്ലറ്റ് വിപ്ലവത്തിന് തുടക്കം കുറിക്കുകയാണ്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിക്കുന്ന ചെറുധാന്യ കൃഷിയുടെ നടീൽ ഉത്സവം കീരമ്പാറയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം.പി. ചെറുധാന്യങ്ങൾ വിതച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.കെ. ദാനി അധ്യക്ഷത വഹിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളതും നൂതനമായ കൃഷിരീതികളിലൂടെ ചെറുധാന്യങ്ങളുടെ കൃഷി വ്യാപിപ്പിച്ച് മികച്ച ഉൽപാദനം ലക്ഷ്യമിട്ട് പഞ്ചായത്തിൽ മാതൃകയാക്കുക എന്നതാണ് ലക്ഷ്യം. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ കൃഷി വകുപ്പിന്റെ കൂടി സഹകരണത്തോടെ സംഭരിച്ച് സംസ്കരണ കേന്ദ്രത്തിലൂടെ മികച്ച ഉൽപ്പന്നങ്ങൾ ആക്കി പൊതുവിപണിയിൽ എത്തിക്കാനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നു. കുറഞ്ഞ പരിപാലനത്തോടെ ഏത് മണ്ണിലും വളരാനും കാലാവസ്ഥയെ അതിജീവിക്കുവാനും ഇവയ്ക്ക് കഴിയും. അധിക ജലം ആവശ്യമില്ലാത്തതിനാൽ കർഷകർക്ക് വലിയ ആശ്വാസമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സാബു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മാമച്ചൻ ജോസഫ്, വി.സി. ചാക്കോ, ഗ്രാമപഞ്ചായത്ത് അംഗം ലിസി ജോസ്, വി.കെ. വർഗീസ്, കാർഷിക വികസന സമിതി അംഗങ്ങളായ പി.സി. ജോർജ്, എം.എസ്. ശശി, ജിജി എളൂർ, കെ.വി. അബ്രഹാം, കൃഷി അസിസ്റ്റന്റുമാരായ വിജയകുമാർ പി.ടി., സൗമ്യ പി.എ., കർഷക ഗ്രൂപ്പ് അംഗങ്ങളായ എ.കെ. പൗലോസ്, പോൾ വർഗീസ്, ഷാജു പോൾ, കെ.എം. അവറാച്ചൻ, എൽദോ വി പുരവത്ത്, വി.ജെ. മത്തായി എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ ബോസ് മത്തായി സ്വാഗതവും കർഷക ഗ്രൂപ്പ് സെക്രട്ടറി ബിനു വർഗീസ് നന്ദിയും പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.കെ. ദാനി രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്ന കീരമ്പാറയിലെ the farmers club കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൃഷിഭവന്റെ സഹകരണത്തോടെ 7 ഏക്കർ സ്ഥലത്താണ് ചാമ, റാഗി, തിന, കമ്പ, ചോളം എന്നീ ചെറുധാന്യങ്ങളും വൻപയർ, ചെറുപയർ, മുതിര, എള്ള് എന്നിവയും കൃഷി ചെയ്തത്.
നമുക്കറിയാം, ഇന്ന് ഈ കൃഷി രീതി കണ്ടു പഠിക്കാൻ വേണ്ടി അടുത്ത പ്രദേശത്ത് നിന്ന് കൂടിയുള്ള കർഷകർ എത്തിച്ചേരുന്നുള്ളൂ എന്ന് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ കൃഷി വളരെ നല്ല രീതിയിൽ വികസിപ്പിച്ച് നാളേക്കൊരു വിപണന സാധ്യത കൂടി നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടാകട്ടെ. ഇപ്പോൾ ദാനിച്ചേട്ടൻ തന്നെ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൽ നിന്ന് കൂടെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള ഒരു മില്ലടക്കം ഈ കൃഷി രീതികളെയും കൃഷി ഉൽപ്പന്നങ്ങളെയും വലിയ രീതിയിൽ വിപണിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഇന്നിപ്പോൾ ഈ കർഷകർ ഈ കൂട്ടായ്മയുടെ നേതൃത്വം വന്നുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ ഒരു 10 കർഷകർ, ദാനിച്ചേട്ടന്റെ നേതൃത്വത്തിൽ 10 കർഷകരാണ് ഈ ചെറുധാന്യ കൃഷിയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അവരുടെ ഇടവേള സമയങ്ങളിലൊക്കെ ആണ് ഈ കൃഷി ചെയ്യുന്നതെന്ന് അറിയാൻ സാധിച്ചു. പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഒക്കെ ചെറിയൊരു ഫണ്ട് കൂടി സ്വായത്തമാക്കിക്കൊണ്ടാണ് ഈ കൃഷി ഇവിടെ നടത്തുന്നത്. ഈ ഇടവേള കൃഷി വളരെ വിജയകരമാക്കി തീർത്ത് നല്ല രീതിയിൽ ഗുണം ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ വിതയുത്സവം വിത്ത് വിതയോത്സവം ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.